പാതുകമുത്തമാങ്കേ ചേർത്തു രാമനരേന്ദ്രനെ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ നമസ്കരിച്ചു സ്ഥായ വന്ദിച്ചു തന്നാസഗദ്ഗതം. മന്നബ്ദപൂർണം മതപ്രദം പ്രഥമാധിനെ ഭവാൻ വന്നതില്ലെന്നു വന്നിടുകിൽ പിന്നെ ഞാൻ അന്യദിവസമുഷസി ജ്വലിപ്പിച്ചു വഹിനിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നതോ കേട്ടോ രഘുപതിയും നിജ കണ്ണുനീരും തുടച്ചൻപോടു ചൊല്ലിനാൻ. അങ്ങനെ തന്നെ ഒരന്തമില്ലതിന് അതീനങ്ങു ചെന്നു ഞാനന്നു തന്നെ ഞാൻ അന്നു തന്നെ വരും നിർണയം ചൊന്നരുൾ എന്നരുൾ ചെയ്തു വിടയും കൊടുത്തിതു ധന്യൻ ഭരതൻ നമസ്കരിച്ചിടിനാൻ. പിന്നെ പ്രദക്ഷിണവും ചെയ്തു വന്ദിച്ചു മന്ദേതരം പുറപ്പെട്ടു ഭരതനും. മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവും ആചാര്യനും മഹാസേനയും ശ്രീരാമദേവനെ ചേരസി ചേർത്തുകൊണ്ടാരൂഢമോദേന കൊണ്ടുപോയിടിനാൻ. ശൃംഗിവേരാധിപനായ ഗുഹനെയും മംഗളവാച പറഞ്ഞയച്ചിടിനാൻ. മുമ്പിൽ നടന്നു ഗുഹൻ വഴികട്ടുവാൻ പിമ്പേ പെരുമ്പടയും നടകൊണ്ടിതു. കൈകേയിതാനും സൂതാനുവാദം കൊണ്ടു ശോകമകന്നു നടന്നു മകനുമായി. ഗംഗാ കടന്നു ഗുഹാനുവാദേന നാലങ്കപ്പടയോടുകൂടെയും കൂടെ കുമാരന്മാർ ചെന്നയോധ്യാപുരി പുക്കൂ രഘുവരൻ തന്നെയും ചിന്തിച്ചു ചിന്തിച്ചനുദിനം ഭക്ത്യാ വിശുദ്ധ ബുദ്ധ്യാ പുരവാസികൾ നിത്യസുഖേന വസിച്ചിതെല്ലാവരും. താപസാവേഷം ധരിച്ചു ഭരതനും താപേന ശത്രുഘ്നനും മൃതത്തോടുടൻ ചെന്നു നന്ദി ഗ്രാമമൻപോടു പുക്കിതു വന്നിതാനന്ദം ജഗദ്വാസികൾക്കെല്ലാം. പാതുകം വച്ചു സിംഹാസനെ രാഘവ പാദങ്ങളെ സങ്കൽപ്പിച്ചു സാദരം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിച്ചുകൊണ്ടന്തികെ സേവിച്ചു നിന്നാരിരുവരും. നാനാമുനീജന സേവിതനായൊരു മാനവവീരൻ മനോഹരൻ രാഘവൻ ജാനകിയോടും അനുജനോടും മുതാം മാനസാനന്ദം കലർന്നു ചിലദിനം. ചിത്രകൂടാചലേ വാണോരനന്തരം ചിത്തെ നിരൂപിച്ചു കണ്ടു രഘുവരൻ. മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്നു വന്നെത്തുമിവിടെ ഇരുന്നാലിന്നീയുടൻ സത്വരം ദണ്ഡകാരണ്യത്തിനായിക്കൊണ്ടു ബദ്ധമോദം ഗമിച്ചിടുക വേണ്ടതും.
ഇത്തം വിചാരധരിത്രീ സുതയുമായുത്തമനായ സൗമിത്രിയുമായി തദാം തത്യാജ ചിത്രകൂടാചലം രാഘവൻ സത്യസന്ധൻ നട കൊണ്ടാൽ വനാന്തരേ. അത്യാശ്രമ പ്രവേശം. അത്രിതാനാശ്രമം പോക്കോ മുനീന്ദ്രനെ ഭക്ത്യാ നമസ്കരിച്ചു രഘുനാഥനും. രാമോഹമദ്യ ധന്യോസ്മി മഹാമുനെ. ശ്രീമൽപദം തവ കാണായ കാരണം സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ വരൻ മോക്ഷദനെന്നറിഞ്ഞു മുനീന്ദ്രനും. പൂജിച്ചദർഘ്യപാദ്യാദികൾ കൊണ്ടുതോം രാജീവലോചനം ഭ്രാതൃഭാര്യാന്വിതം ചൊല്ലിനാൻ ഭൂപാലനന്ദനന്മാരോടു ചൊല്ലേഴുമെന്നുടെ മന്ത്രിയുണ്ടത്ര നീൾ. എത്രയും വൃദ്ധാ തപസ്വിനിമാരിൽ വെച്ചുത്തമയായ ധർമ്മജ്ഞാതബോധന പർണശാലാന്തർഗൃഹേ വസിക്കുന്നിതോ ചെന്നു കണ്ടാലും ജനകാനൃപാത്മജേ. എന്നതു കേട്ടു രാമാജ്ഞയാ ജാനകി ചെന്നാനസൂയപാദങ്ങൾ വണങ്ങിനാൾ. വത്സേ വരികരികെ ജനകാത്മജേ സത്സംഗമേ ജന്മസാഫല്യമോർക്ക നീ. വത്സേ പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു തൽസ്വഭാവം തെളിഞ്ഞു വനി ഭക്തിയും. വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വവിമോഹനമായ ദോകൂലവും കുണ്ടലവോ മംഗരാഘവുമെന്നിവ മണ്ഡനാർത്ഥമനസൂയ നൽകിയിടിനാൻ. നന്നു പരിവൃത്യ മാശ്രിത്യ രാഘവൻ തന്നോടുകൂടെ നീ പോന്നതോ മുത്തമം. കാന്തി നിനക്കു കുറയായി ഒരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോടും. ചെന്തു മഹാരാജധാനിയകം പോക്കു നന്നായി സുഖിച്ചു സുചിരം വസിക്ക നീ. ഇത്തമനുഗ്രഹം കൊടുത്താദരാൽ ഭർത്തൃരഗ്രേ ഗമിച്ചെന്നയച്ചീടിനാൽ. മൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചത് തുഷ്ടി കലർന്നു തപോധന നത്രിയും.
ശ്രീരാമനോടരുൾ ചെയ്തു മഹാഭവാനഹോ നാരായണനായതെന്നറിഞ്ഞേനഹം. നിന്മഹാമായ ജഗത്തായ വാസിതാം സമ്മോഹകാരിണിയായതോ നിർണയം. ഇത്തരമത്രീ മുനീന്ദ്രവാക്യം കേട്ടു തത്ര രാത്രൗ വസിച്ചു രഘുനാഥനും. ദേവനോ മാദേവിയോടരുൾ ചെയ്തിതീ ദേവമെന്നാൽ കിളിപ്പൈതലാക്കാലമേ.
ആരണ്യകാണ്ഡം.
ബാലികേ ശുകകുലമൗലി മാലികേ ഗുണശാലിനി ചാരുശീലേ ചൊല്ലിയിടും മടിയാടെ നീലനിരതനിപൻ നിർമ്മലൻ നിരഞ്ജനൻ നീലനിരജന നിരതജല ലോചനൻ നാരായണൻ നീലലോഹിത സേവ്യൻ നിഷ്കളൻ നിത്യൻ വരൻ കാമദേശാനുരൂപൻ കാരുണ്യനിലയനൻ പാലനപരായണൻ പരമാത്മാവു തൻ്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും. ശ്രീരാമചരിതങ്ങളതിലും വിശേഷിച്ചു സാരമായോരു മുക്തി സാധനം രസായനം. ഭാരതീ ഗുണം തവ പരമാമൃതമല്ലോ പാരാതെ പറകന്നു കേട്ടു പൈങ്കിളി ചൊന്നാൾ. പാലലോചനൻ പരമേശ്വരൻ പശുപതി ബാലസീതാംശു മൗലി ഭഗവാൻ പരാപരൻ. പ്രാലേയാചല ചല മകളോടരുൾ ചെയ്തിടിനാൽ ബാലികെ കേട്ടുകൊള്ളുക പാർവതീ ഭക്തപ്രിയേ. രാമനാം പരമാത്മാവാനന്ദരൂപനാത്മാ രാമനദ്വയനേക നവ്യയനഭിരാമൻ. അത്രിതാപസ പ്രവരാശ്രമേ മുനിയുമായത്രയും സുഖിച്ചു വാണിടിനാരൊരു ദിനം.
മഹാരണ്യപ്രവേശം.
പ്രത്യുഷസ്തായ തൻ നിത്യകർമ്മം ചെയ്തു ജ്ഞത്വാ താപസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ. പുണ്ടരീ.